ഗുരുതരമായ പ്രശ്നമാണ്. ശൈലജ ടീച്ചർ, നമ്മുടെ കണ്ണൂരുകാരി ടീച്ചറമ്മ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ വലിയൊരു പ്രഖ്യാപനം നടത്തി. സർക്കാർ ഡോക്ടർമാരുടെ സ്വകാര്യ പ്രാക്ടീസ് അവസാനിപ്പിക്കും. സർക്കാർ ഡോക്ടർമാർ ലീവ് എടുത്ത് സ്വകാര്യ പ്രാക്ടീസ് ചെയ്യുന്നതിനെതിരെ ശക്തമായ നടപടിയെടുക്കും. ഞാൻ ഇവിടുത്തെ ഇടതുപക്ഷ നേതാക്കന്മാരോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ആ പ്രഖ്യാപനം എന്തായി? കേരളത്തിൽ ഇന്നും മൂന്നിലൊന്ന് ഡോക്ടർമാർ ലീവിലാണ്, സ്വകാര്യ പ്രാക്ടീസാണ്. പലരും വിദേശത്ത് വരെ പോയി, ഒരു നടപടിയുമില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പി എസ് സി നിയമന നിരോധനമുള്ളത് ആരോഗ്യ മേഖലയിലാണ്. നഴ്സുമാരുടെ നിയമനം നടക്കുന്നില്ല, ഡോക്ടർമാരുടെ നിയമനം നടക്കുന്നില്ല, ടെക്നീഷ്യൻസിന്റെ നിയമനം നടക്കുന്നില്ല, ഒരു നിയമനവും നടക്കുന്നില്ല. ആകെ നടക്കുന്നത് കരാർ നിയമനങ്ങൾ മാത്രം. പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന പേര്. ശമ്പളം കൊടുക്കുന്നത് ദേശീയ ആരോഗ്യ മിഷന്റെ കാശ് കൊണ്ടാണ്. പക്ഷെ ഇവിടെ നിയമിക്കുന്നത് പാർട്ടിക്കാരെ. അപ്പൊ ആശുപത്രികളിൽ നിയമനമില്ല, ഡോക്ടർമാരുടെ സ്വകാര്യ പ്രാക്ടീസ് അവസാനിപ്പിക്കുന്നില്ല, കൃത്യമായ മരുന്ന് വിതരണമില്ല, സർജിക്കൽ ഉപകരണങ്ങളില്ല, ജീവനക്കാരില്ല, ആരോഗ്യ പ്രവർത്തകരില്ല. സമ്പൂർണമായി വളരെ ബോധപൂർവം പൊതുജനാരോഗ്യ രംഗത്തെ തകർക്കുകയാണ് ഈ ഇടതുപക്ഷ സർക്കാർ. അത് സ്വകാര്യ ആശുപത്രി ലോബിക്ക് വേണ്ടിയും സഹകരണ മേഖലയിൽ അവർ നടത്തുന്ന ആശുപത്രികൾക്ക് വേണ്ടിയുമാണ്. കണ്ണൂർ നഗരം നിങ്ങൾ നോക്കും, കോഴിക്കോട് നഗരം നിങ്ങൾ നോക്കും, മലപ്പുറത്ത് നിങ്ങൾ നോക്ക്, കേരളം മുഴുവൻ എല്ലാ നഗരങ്ങളും നിങ്ങൾ നോക്കും. നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും സർക്കാർ ആശുപത്രികളെ എന്തിനാണ് തകർക്കുന്നത്. കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിനിടയിൽ എത്ര വലിയ സ്വകാര്യ ആശുപത്രികൾ ഇപ്പൊ കണ്ണൂർ നഗരത്തിൽ മാത്രം വന്നിട്ടുണ്ട്. എങ്ങനെയാണ് അവർക്ക് ഇത്രയും കൊയ്ത്ത് നടത്താൻ സാധിക്കുന്നത്? സമ്പൂർണമായിട്ട് സർക്കാർ ആശുപത്രികളെ തകർത്തതുകൊണ്ടാണ്. ഇവിടെ മൂന്ന് കൊല്ലമായില്ലേ ഒരു വലിയ കെട്ടിടം ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത്. ഒരു കെട്ടിടം നന്നാക്കാൻ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? പ്രിയപ്പെട്ടവർ, ആരോഗ്യരംഗത്ത് ചെലവഴിക്കാൻ കാശില്ലാത്തത് കൊണ്ടല്ല. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ദേശീയ ആരോഗ്യ മിഷൻ കേരളത്തിന് മാത്രം നൽകിയത് ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. പ്രത്യേക പദ്ധതികൾക്കായി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ വേറെയും. ഈ പണം എവിടെയാ പോയത്? എന്താ മരുന്നില്ലാത്തത്? അപ്പൊ ഇത് വളരെ ബോധപൂർവമായിട്ടുള്ള നടപടിയാണ്.
ഇന്ത്യയിലെ ഏക ഇടതുപക്ഷ സർക്കാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഒരേ ഒരു സർക്കാരാണ് പൊതുജനാരോഗ്യത്തെ ഇതുപോലെ തകർത്ത് സ്വകാര്യ മുതലാളിമാർക്ക് വേണ്ടി, അവരുടെ താല്പര്യത്തിന് വേണ്ടി ഇത് ചെയ്യുന്നത്.
Subscribe to One India and never miss an update.